ഇന്നത്തെ വീഡിയോ കുംഭം രാശിയിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം കുംഭം രാശി എന്ന് പറയുന്നത് തന്നെ ഒരു ആൺ രാശിയാണ്. അപ്പോൾ ഇതിലുള്ള സ്ത്രീകളുടേതായ ആ ഒരു ഫോഴ്സും അങ്ങനെ തന്നെയായിരിക്കും. വമ്പോ തുമ്പോ ആ വഴക്കോ പ്രശ്നങ്ങളോ എന്തുമാകട്ടെ എന്നാ വാ ഒരു കൈ നോക്കാം എന്ന രീതിയിൽ തന്നെയായിരിക്കും ഇവരുടേതായ ഒരു പ്രവർത്തനം എന്നുള്ളത്. കാരണം ഒന്നും വിട്ടുകൊടുക്കുവാനുള്ള ഒരു മനോഭാവം ഇവർക്ക് ഉണ്ടാവില്ല. അടിയെങ്കിൽ അടി എന്ന രീതിക്ക് തന്നെയായിരിക്കും ഇവരുടേതായ ആ ഒരു ഇടപെടൽ എന്ന് പറയുന്നത്. കാരണം തോറ്റു കൊടുക്കാനുള്ള മനസ്സ് അവിടെ വരില്ല. കാരണം ആണുങ്ങൾ എന്താ രീതിയിൽ പ്രതികരിക്കുന്നുവോ അതേ നാണയത്തിൽ തന്നെയായിരിക്കും തിരിച്ചുള്ള ഇവരുടേതായ ഒരു പ്രതികരണവും എന്ന് പറയുന്നത്. കാരണം പെണ്ണെന്നാൽ അത്രയ്ക്ക് കേവലമാണോ എന്ന ചിന്താഗതി ആർക്കും ഇല്ല എന്നുള്ളതാണ്. അവർ പോരാടുക തന്നെ ചെയ്യും. ഏതൊരു വഴിക്ക് എങ്ങനെ അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാലും അവർ അതിനെ എതിർത്ത് നിന്ന് ജയിക്കുവാനുള്ളൊരു മനസ്സ് കുംഭം രാശിയിലുള്ള സ്ത്രീകൾക്ക് ഉണ്ടാകും. അങ്ങനെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി തന്നെ പരിശ്രമിക്കുകയും വേണം. കാരണം രാശി ആൺ രാശിയാണ്. കാര്യം നിങ്ങളെടുക്കുന്ന പ്രയത്നങ്ങളാണ് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. തോൽക്കാനുള്ള മനസ്സാണെങ്കിൽ എല്ലാ കാലവും തോറ്റുകൊണ്ട് തന്നെ ഇരിക്കുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. കുംഭം രാശിയിലുള്ള പല സ്ത്രീകളും തന്നെ ഇന്റലിജൻസ് ബ്യൂറോയിലൊക്കെ ധാരാളം വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കും. കാരണം ഇവർക്ക് പല കാര്യങ്ങളും കണ്ടുപിടുത്തങ്ങൾക്ക് വളരെയധികം മുഖ്യത്വം കൊടുക്കുന്ന ഒരിതാണ്. കാരണം സൂക്ഷ്മ ബുദ്ധിയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെയായിരിക്കും അവർ ചെയ്യുക. കാരണം ഫോറൻസിക് പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെയും കുംഭം രാശിയിലുള്ള സ്ത്രീകൾ ധാരാളമായിട്ട് തന്നെ ഉണ്ടായിരിക്കും. മകരം രാശിയെ പോലെ തന്നെ കുംഭം രാശിയും ശനിയുടേതായ ഒരു ഗൃഹമായതുകൊണ്ട് ഈ കുംഭം രാശിയിൽ പിറന്ന സ്ത്രീകളെ വിവാഹം കഴിക്കാനായിട്ടൊക്കെ ഒരു പ്രത്യേകമായ ഒരു യോഗം വേണമെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഈ വിവാഹം കഴിക്കുന്ന വ്യക്തിക്ക് തുല്യ പ്രാധാന്യം നൽകി മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ആ കുടുംബം സർവ്വ ഐശ്വര്യത്തോടു കൂടി തന്നെ മുന്നിലേക്ക് പോകുകയും ചെയ്യും. ഇവിടെ തന്നെക്കാളും ഉയർന്നു പോവുകയാണല്ലോ എന്ന ചിന്താഗതി, ഒരു നെഗറ്റീവ് ചിന്താഗതി ഓപ്പോസിറ്റ് സൈഡിൽ വരികയാണെങ്കിൽ അവിടെ അത് തോറ്റു പോവുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അവർ തോൽപ്പിക്കുക തന്നെ ചെയ്യും. കാരണം ആൺ രാശിയല്ലേ, അതുകൊണ്ടാണ്. ഇവർ ആരുടെ മുന്നിലും തലകുനിക്കില്ല, ആരുടെ മുന്നിലും തോറ്റു കൊടുക്കുകയുമില്ല. ഇവർ തോറ്റു കൊടുക്കും, പക്ഷേ അതിന് നല്ല രീതിയിൽ അവർക്ക് സ്നേഹം പ്രദാനം ചെയ്യണം. സ്നേഹം എവിടെ നല്ല രീതിയിൽ പ്രദാനം ചെയ്യുന്നുവോ അവർക്ക് മുന്നിൽ ഇവർ തലകുനിയുക തന്നെ ചെയ്യും. അല്ലാതെ ധാർഷ്ട്യ ധിക്കാരത്തോടു കൂടി ഇനി ഇതാരായാലും ശരി അവർക്ക് മുന്നിൽ അവർ തല കുനിക്കുകയേ ഇല്ല. ഇവരിൽ പലർക്കും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും നല്ല ജോലിയൊക്കെ ഉള്ള സാധ്യതകൾ ഉണ്ട്. എന്നാൽ കുടുംബപരമായ അന്തരീക്ഷത്തിൽ നല്ല സന്തോഷത്തോടു കൂടി കഴിയണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ഇവർ എപ്പോഴും കുടുംബ അന്തരീക്ഷത്തിൽ വളരെയധികം മുൻതൂക്കം കൊടുത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ മക്കളെയൊക്കെ നോക്കി കുടുംബത്തിൽ സന്തോഷകരമായ രീതിയിൽ മുന്നിലേക്ക് പോകാൻ ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്.
എന്നാൽ കുംഭം രാശിയിലെ സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ഭർത്താവിനെ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം നോക്കിയാൽ അതില്ല എന്നായിരിക്കും എൻ്റെ ഉത്തരം. കാരണം ഒത്തിരി പേർക്ക് അങ്ങനെ ഒരാഗ്രഹം ഉണ്ട്, വിവാഹമൊക്കെ കഴിച്ച് ആ ഒരു രീതിയിൽ പോകുമ്പോഴും പലപ്പോഴും കലുഷിതമായ രീതിയിലൊരു അന്തരീക്ഷം വന്നു ചേരുകയും അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം മനസ്സിലാക്കി മുന്നിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ അതുപോലെ ഒരു നല്ല കുടുംബം മറ്റൊരിടത്തും ഉണ്ടാകാനും സാധ്യതയില്ല. കുംഭം രാശിയിൽ പിറന്ന സ്ത്രീകൾ ആണെങ്കിൽ വിവാഹം കഴിഞ്ഞു പോകുന്നിടത്ത് ഭർത്താവിൻ്റെ അമ്മയുമായി, അതായത് അമ്മായി അമ്മയുമായിട്ട് ഒരിക്കലും യോജിച്ചു പോകില്ല. അവിടെ രണ്ടു പേർക്കും രണ്ട് വിധത്തിലുള്ള ചിന്താഗതികളും ഒരു മത്സര ബുദ്ധിയുമൊക്കെ വരുന്ന അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുക തന്നെ ചെയ്യും. ഇത് മറ്റൊന്നും കൊണ്ടല്ല, ശനീശ്വരൻ ഒരു വിധി കൽപ്പിച്ചിട്ടുണ്ട്. കാരണം കർമ്മവിധി, കർമ്മഫലം അതനുഭവിച്ച് മാത്രം മുന്നിലേക്ക് സഞ്ചരിച്ചാൽ മതി എന്ന ഒരു തീരുമാനമാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ ഇവിടെ ഒരു അനുസരണപരമായ രീതിയിലുള്ള ഒരു മനോഭാവം, വിട്ടുവീഴ്ച മനോഭാവം തന്നെയാണ് ശനി നിങ്ങളിൽ നിന്നും ശനി വളരെയധികം ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന ഒരു കാര്യവും. എതിർത്ത് നിൽക്കുന്ന കാലത്തോളം അല്ലെങ്കിൽ നമ്മൾ അനാവശ്യമായ എതിരഭിപ്രായങ്ങളൊക്കെ ശനി നിങ്ങൾക്ക് നെഗറ്റീവ് നൽകുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ഇതുകൊണ്ടാണ് തൊഴിലിടങ്ങളിൽ നിങ്ങൾക്ക് ചില രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്നതും തൊഴിൽപരമായ രീതിയിൽ ചില വഴക്കുകൾ, പ്രശ്നങ്ങളൊക്കെ വന്ന് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതെന്നുള്ളതും ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അങ്ങനെ പലർക്കും അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സഹപ്രവർത്തകരാൽ തന്നെ പ്രശ്നങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ധാരാളമുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഈ പ്രശ്നങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് വന്നില്ല എന്നിരിക്കട്ടെ, ശാരീരികമായ രീതിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നൽകി നിങ്ങൾക്ക് ഹോസ്പിറ്റൽ ചിലവുകൾ, അതുപോലെ ഓപ്പറേഷൻ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നു ചേരുമെന്നുള്ളത് 100% പറയാനായിട്ട് കഴിയും. വിദ്യാഭ്യാസപരമായ രീതിയിൽ നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ അച്ഛൻ, അമ്മ എന്നിവരുടേതായ വാക്കുകളൊക്കെ കേട്ട് നല്ല രീതിയിൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നിലേക്ക് വരികയാണെങ്കിൽ വളരെ അധികം ഉയർന്ന പദവിയിൽ ഇരിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ അന്തസ്സായിട്ട് ശമ്പളം വാങ്ങി നല്ല ഉന്നതമായ നിലയിൽ, ഒരു താഴ്ന്ന നിലയിലുള്ള ഒരു പോസ്റ്റിൽ നിങ്ങൾ കയറിയാലും തീർച്ചയായിട്ടും അതിൻ്റെ ഉന്നതമായ നിലയിൽ നിങ്ങൾ വന്ന് അതേ ചെയർമാൻ സ്ഥാനം വരെ അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യവും ഈ ശനീശ്വരൻ്റേതായ രാശി നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. കഴിഞ്ഞ ഒരു 5 വർഷക്കാലത്തെ കണക്കുകൾ എടുക്കുമ്പോൾ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിച്ചവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം നിങ്ങൾ വളരെയധികം അനുകൂലമായി എടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ മാറുന്ന ഒരു സാഹചര്യമൊക്കെ വരുന്നു. അതുപോലെ തൊഴിൽപരമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം, തൊഴിൽ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു പദവിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം, അതായത് തൊഴിൽ ഉയർച്ച ലഭിക്കുന്ന ഒരു കാലഘട്ടമൊക്കെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്ന കാലമെന്ന് മനസ്സിലാക്കുക.
കുംഭം രാശിയിലെ സ്ത്രീകളെ കിട്ടാനായിട്ട് ഒരു യോഗമൊക്കെ വേണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഭർത്താവ് എന്ന ഒരാൾ അവരുടേതായ രീതിയിൽ ഇണക്കത്തോടുകൂടി തന്നെ പോകണം. അതായത് കൈകെട്ടി വായ്പൊത്തി നിൽക്കണം എന്നല്ല, അവർക്കും അവരുടേതായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നിറവേറ്റുവാനായിട്ട് നമ്മൾ ഒപ്പം കൂടി നിൽക്കുക എന്നുള്ളതാണ്. അത് അവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ, കുടുംബത്തിന് വേണ്ടിയിട്ടും കൂടെയല്ലേ അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ അവർ ചെയ്യുന്നത്. അപ്പോൾ അത് പരിപൂർണമായ വിജയം തന്നെയായിരിക്കും ആ കുടുംബത്തിനുണ്ടാവുക. അങ്ങനെയുള്ള ധാരാളം കുടുംബങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ഇത് എല്ലാവർക്കും ബാധകമാകില്ല, ചിലർക്ക് മാത്രമായിരിക്കും ഇത് ബാധകമാവുക. അതുകൊണ്ട് തന്നെയാണ് കാര്യം ഈ പറയുന്ന രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരുടേതായ ജാതകങ്ങളൊക്കെയും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ഒരുമിച്ച് സന്തോഷകരമായി ജീവിക്കുന്ന 10-70 വയസ്സായ ആൾക്കാർ വരെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു വീഴ്ച പറ്റി, കുടുംബത്തിൽ എന്തെങ്കിലും രീതിയിലൊരു വീഴ്ച പറ്റിയാൽ പോലും ഇവർ തുനിഞ്ഞ് മുന്നിലേക്ക് ഇറങ്ങി ആ കുടുംബത്തെ കൈപിടിച്ച് ഉയർത്തി നിർത്തുന്ന ഒരു സാഹചര്യം, അതിനു വേണ്ടിയിട്ട് എന്ത് രീതിയിൽ കഷ്ടപ്പെടുവാനും അവർ തയ്യാറാകുമെന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. അത് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കാര്യം. അവർക്ക് അത്തരത്തിലുള്ളൊരു മനോഭാവമാണ്. 24 മണിക്കൂർ 28 മണിക്കൂറാക്കി കിട്ടിയിരുന്നെങ്കിൽ പോലും എന്ന് ചിന്തിക്കുന്നവർ പോലും ആണ് ഈ സ്ത്രീകളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവരോട് അധികാരത്തിൻ്റെതായ ഭാഷയിൽ സംസാരിച്ചാൽ ഇവർ നിശ്ചയമായി എതിർക്കുക തന്നെ ചെയ്യും. സ്നേഹത്തിൻ്റെതായ ഭാഷയിലാണെങ്കിലോ അവർ അവരെ പോലെ ഇണങ്ങുന്ന മറ്റൊരു വ്യക്തിത്വവും ഇല്ല എന്നും കൂടി പറയേണ്ടതായിട്ട് വരും. കാരണം ഇവർക്ക് എപ്പോഴും രണ്ട് വിധത്തിലുള്ള ചിന്താഗതികളുണ്ടാവും. രണ്ട് വിധത്തിലുള്ള ചിന്താഗതി വെച്ചാൽ ഒരു വഴിക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടി ഇവരുടെ ചിന്തകളിൽ ഓടിക്കൊണ്ടിരിക്കും. കാരണം രണ്ട് വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഒന്ന് ബ്രേക്കായാലും മറ്റൊന്നിൽ നമുക്ക് നിൽക്കാമല്ലോ എന്ന ചിന്താഗതിയൊക്കെ പ്രാപ്തമാകുന്ന മനോഭാവമാണ്. അപ്പോൾ അവരെ പല രീതിയിലും ചിന്തിക്കുന്ന വ്യക്തിത്വങ്ങളും കൂടിയാണ്. അപ്പോൾ കുടുംബപരമായ അന്തരീക്ഷമൊക്കെ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിവുള്ളവരും കുടുംബങ്ങളെ ഒരുമിപ്പിച്ച് സന്തോഷത്തോടെ കൊണ്ടുപോകാൻ കഴിവുള്ള സ്ത്രീകളുമാണ് ഈ കുംഭം രാശിയിൽ പിറന്ന സ്ത്രീകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരിക്കലും തരം താഴ്ത്തി താഴ്ത്തിക്കെട്ടാൻ ഉള്ള ഒരു മനോഭാവമൊന്നും ആരും കാട്ടരുത്. സ്നേഹത്തിലൂടെ അവർക്കൊപ്പം നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, ഒരു പുരുഷന് ആഗ്രഹമുണ്ടെങ്കിൽ അതേ ആഗ്രഹം തന്നെയായിരിക്കും അവർക്കും ഉണ്ടാവുക. അപ്പോൾ കുടുംബമെന്ന ചിന്തയിൽ വരുമ്പോൾ അത് ഒരുമിച്ച് കൈകോർത്ത്, രണ്ട് കൈകളും ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുകയാണെങ്കിൽ അത് ഡബിൾ ഇൻകമായി മാറുകയും അത് ഉയർന്ന നിലയിൽ ആഗ്രഹിച്ച രീതിയിൽ, ഇപ്പോൾ ഒരു ചെറിയ ഒരു സ്കൂട്ടറാണ് ഉള്ളതെങ്കിൽ അവർക്കൊരു കാറ് വാങ്ങണമെന്ന ചിന്ത ഉണ്ടാവും. ഒപ്പം കൈകൊടുത്താൽ തീർച്ചയായിട്ടും അവിടെ അത് നേടാൻ കഴിയുമെന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. ഒത്തിരി കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിലവിൽ നടക്കുന്ന കാലത്തെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളൊക്കെ വളരെ നല്ല കാലമാണ്. ഇപ്പോൾ ശനി ഭഗവാന് തന്നെയാണ് ഏറ്റവും അധികം മുൻതൂക്കമുള്ളത്. മറ്റ് ഏതൊക്കെ ഗ്രഹങ്ങൾ മാറിയാലും ശനീശ്വരൻ ബേസ് ചെയ്ത് മാത്രമായിരിക്കും ഓരോ കണക്കുകളും വന്നെത്തുക. അപ്പോൾ അദ്ദേഹത്തിന്റെതായ രീതിയിൽ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു മനോഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർവ്വകാര്യ വിജയം 12 രാശികൾക്കും ഉണ്ടാകും.